ഹലോ കൂട്ടുകാരെ, my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നൊരു മത്തങ്ങ പുളിക്കറിയാട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ മത്തങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെന്തിട്ടാണ് പച്ചമുളക് കേട്ടോ. അപ്പോൾ എല്ലാം അരിഞ്ഞ് ഞാൻ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മോളടുത്തുള്ളതുകൊണ്ട് കേട്ടോ പെട്ടെന്നെല്ലാം അരിഞ്ഞ് വെച്ചത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അന്നേരം ഉണ്ടല്ലോ ക്യാമറ ഓഫായിപ്പോയത് അറിഞ്ഞില്ല കേട്ടോ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വേവാനുള്ള മത്തങ്ങയും ഈ കൊച്ചുള്ളിയൊക്കെ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിനി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇനി ഇതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഒന്ന് വറുത്തെടുക്കാണ്ട് കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ അപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ 2 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ ഇച്ചിരി പുളി എടുത്ത് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഇത് രണ്ടും ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കാം, ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതേ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മല്ലിയും മുളകും ഒക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ മത്തങ്ങ നന്നായിട്ട് വെന്തു കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഞാൻ ഇതേ മല്ലിയും മുളകും കൂടെ മൂപ്പിച്ച് വെച്ചിട്ട് അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് താളിച്ച് വയ്ക്കാം കേട്ടോ. എണ്ണ ഒഴിച്ച് ഉള്ളിയും കടുവും പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ബൈ ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye.